അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൂട്ടുകാരെ സൂറത്തുൽ ഇഖ്ലാസ്, ഇഖ്ലാസ് സൂറത്തിൻ്റെ അർത്ഥവും അതെങ്ങനെ എന്നും പറയാനാണേ. സൂറത്തുൽ ഇഖ്ലാസ് മക്കയിൽ അവതരിച്ചത് അഞ്ച് വചനങ്ങളാണേ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, മഹാകാരുണികനും കരുണാനിധിയുമായ ALLAH വിൻ്റെ പേരിൽ പറയുക, കാര്യം ഇതാകുന്നു, ALLAH ഏകനാണ്, ALLAH തന്നെയാണ് യജമാനൻ, അവൻ ജനിപ്പിച്ചിട്ടുമില്ല ജനിക്കപ്പെട്ടതുമില്ല, അവന് തുല്യമായി ആരുമില്ല. അൽഹംദുലില്ലാ. ഇഖ്ലാസ് സൂറത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതല്ലേ ഇഖ്ലാസ് സൂറത്ത്? അത് എന്നാ പറയുക, എല്ലാത്തിനും മൂന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഒരു ഹത്തം തീർത്ത പോലെയായി. നമ്മളിപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇഖ്ലാസ് സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതി, ഫലക്ക് സൂറത്ത് ഓതി, പിന്നെ സൂറത്ത് നാസും ഫാത്തിഹയും ഓതി നമ്മൾ വിരിപ്പിലേക്ക് കിടന്ന മരണമൊന്നുമല്ലാതെ മരണമല്ലാതെ വേറെ ഒന്നും നമ്മളെ തൊട്ടടുക്കില്ല എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതിൽ വല്ലതുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ അത് ക്ഷമിക്കണേ. എന്താ വെച്ചാൽ എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ഞാൻ എന്നാലും നിങ്ങൾക്ക് എനിക്കറിയുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണേ. ഞാൻ ഇഖ്ലാസ് സൂറത്തിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരു സഹാബിയോട് നിനക്കതിനോടുള്ള ഇഷ്ടം നിന്നെ സ്വർഗത്തിലെത്തിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇഖ്ലാസ് സൂറത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. അത് റസൂൽ തന്നെ പറയുന്ന ഇഖ്ലാസ് സൂറത്തിനെ ഇഷ്ടപ്പെട്ടവർ സ്വർഗത്തിലെത്തിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആരെങ്കിലും ഒരു തവണ ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ അവൻ്റെ മേൽ ബർക്കത്ത് ചൊരിയപ്പെടും. രണ്ട് വട്ടം ഓതിയാൽ അവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെ മേലും ബർക്കത്ത് ചൊരിയപ്പെടും. മൂന്ന് വട്ടം ഓതിയാൽ അവരുടെയും അയൽവാസികളുടെയും മേൽ ബർക്കത്ത് ചൊരിയപ്പെടും. അൽഹംദുലില്ലാ, എത്ര നല്ല ഇതാണല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഉറങ്ങാനുദ്ദേശിച്ച് വലത് ഭാഗത്തുമേൽ ചെരിഞ്ഞ് കിടന്ന് നൂറ് തവണ ഇത് ഓതിയാൽ ഖിയാമത്ത് നാളിൽ ALLAH അവനോട് പറയും, എൻ്റെ ദാസാ, നിന്റെ വലതു ഭാഗത്തു കൂടി നീ സ്വർഗ സ്വർഗത്തിൽ പ്രവേശിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അവൻ്റെ മരണരോഗത്തിൽ ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഖബറിൽ നാശം കേൾക്കപ്പെടേണ്ടി വരില്ല. അന്ത്യനാളിൽ മലക്കുകളുടെ കരങ്ങളാൽ അവനെ ചുമക്കപ്പെടും. സിറാത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കപ്പെടുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറഞ്ഞു, ആരെങ്കിലും അവൻ്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ഇത് ഓതിയാൽ ആ വീട്ടുകാരിലും അവൻ്റെ അയൽക്കാരിലും ദാരിദ്ര്യം നീങ്ങിപ്പോകുമെന്ന്.
എത്ര ഇതാന്നല്ലേ ഇഖ്ലാസ് സൂറത്തിനെ കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറഞ്ഞു, വല്ല രോഗവും പിടിപെട്ടാൽ ഇഖ്ലാസ് സൂറത്ത്, ഫലക്ക്, നാസ് എന്നിവ ഓതി ശരീരത്തിൽ ഊതാറുണ്ടായിരുന്നു. വേദന ശക്തിപ്പെടുമ്പോൾ ഞാൻ അവ ഓതി നബി തങ്ങളെ മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എനിക്കുള്ള അറിവ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കണേ. എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.